ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media യിലേക്ക് സ്വാഗതം. ഇന്ന് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഐറ്റം ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് പഴയ ഒരു വിഭവമാണ്. പണ്ട് മുതലേ ആൾക്കാർ ഉണ്ടാക്കി എല്ലാവരുടെയും മനം കവർന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ നാടൻ manga varattiyath. നാടൻ മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ മാങ്ങ തന്നെ എടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയൊന്നും എടുക്കാൻ പാടില്ല. പഴുത്ത മാങ്ങ, പഴുത്തെന്ന് വെച്ചാൽ ഓവറായിട്ടൊക്കെ പഴുക്കാൻ പാടില്ല. പഴുത്ത മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്യുന്നത്. പിന്നെ ഇതിന് ഏറ്റവും പറ്റിയ മാങ്ങ എന്ന് പറഞ്ഞാൽ പുളിഞ്ചി മാങ്ങ എന്നൊക്കെ പറയില്ലേ, പുളിഞ്ചി മാങ്ങ, കോഴി മാങ്ങ എന്നൊക്കെ പറയുന്നൊരു മാങ്ങയുണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മൾ പച്ചയ്ക്ക് നല്ല പുളിയായിരിക്കും, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും, ഇങ്ങനെ ഊറിയൊക്കെ കുടിക്കുന്നൊരു മാങ്ങയുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ആ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ തന്നെ മാങ്ങയാണ്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഓവറായിട്ട് അങ്ങ് പഴുക്കാൻ പാടില്ല, എന്നാൽ പച്ചയാവാൻ പാടില്ല. ഞാനിപ്പോൾ ഒരു 5 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ മാങ്ങ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിതിൻ്റെ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. മാങ്ങ നമ്മളിത് ഈ രീതിയിലൊന്ന് ചെത്തിയെടുക്കണം. കണ്ടോ, മുഴുവനായിട്ട് പീസാക്കി എടുക്കുകയൊന്നും വേണ്ട, ഇതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഈ രീതിയിലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇനി നമ്മൾ ചെയ്യേണ്ടത് 1 കപ്പ് ശർക്കര ഒന്ന് പാനി കാച്ചി എടുക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ്. ശർക്കര പാനി കാച്ചിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം, അതിനകത്തുള്ള അഴുക്കൊക്കെ ഒന്ന് പോകാനായിട്ട്. നമ്മൾ കറുത്ത ശർക്കരയാണ് ഇതിന് എടുക്കേണ്ടത്. അപ്പം നല്ല ഒരു കളറ് കിട്ടും, നന്നായിട്ട് വറട്ടിയൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. അപ്പം ശർക്കര പാനി കാച്ചിട്ടുണ്ട്. നമുക്കിതങ്ങ് ഓഫാക്കാം. ഒരുപാട് അങ്ങ് തിക്കാവണ്ട, നമ്മളാ ജസ്റ്റ് ആ നൂല് പോലെ വരുന്ന ആ ഒരു തുടക്കം, ആ ഒരു പരുവത്തിലങ്ങ് എടുത്താൽ മതി. നമുക്കിത് ഓഫാക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം ശർക്കര പാനി കാച്ചി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തേങ്ങ. തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ മുഴുവനായിട്ടും ഞാനൊന്ന് ചിരകി എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ അളവിനനുസരിച്ച് വേണം തേങ്ങ എടുക്കാൻ. ഇപ്പം 5 മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പം ഒരെണ്ണം കൂടി നമുക്കിപ്പം വീണ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് 6 മാങ്ങയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങ, ഒരു വലിയ ടൈപ്പ് ഒരു തേങ്ങയാണ് ചിരകി എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. സാദാ ജീരകമാണ്, ഒരു 1.5 ടീസ്പൂൺ ജീരകം. അതുപോലെ തന്നെ കടുകും ഒരു 1.5 ടീസ്പൂൺ കടുക് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ തേങ്ങയും ഈ ജീരകവും കടുകും കൂടി നമുക്കതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. അപ്പോൾ നമ്മളിത് ഇതുമാതിരി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇത് വെള്ളം ഒഴിച്ച് നല്ലോണം അരഞ്ഞു വരുന്ന ആവശ്യമില്ല, നമുക്ക് വറുത്തെടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്താൽ മതി. ഇനിയാണ് നമ്മുടെ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഒരു ഉരുളിയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകും കൂടി. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും നോക്കണ്ട, ഈ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ വറുത്തെടുക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളെ വീട്ടിലെ തന്നെ കറിവേപ്പിലയാണ്. ഇനി എല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഈ ഒരു കളറിലായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇതേ ഒരല്പം ഉണക്കമുന്തിരി കിസ്മിസ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തേങ്ങ മൂപ്പിച്ചെടുക്കാനായിട്ട്. കരിഞ്ഞു പോകരുത്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. തേങ്ങയൊക്കെ ഇതേ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമ്മൾ ഫ്ലെയിം അങ്ങോട്ട് ലോയിലാക്കിയിട്ട് മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട്, കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ലത്, അധികം എരിവുണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിപ്പോൾ ഞാനൊരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ സ്റ്റാർ, നമ്മുടെ മാങ്ങ. നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ കൂട്ടൊക്കെ നമ്മുടെ ഈ മാങ്ങയിലേക്ക് ഒന്ന് പിടിച്ചൊന്ന് കുഴഞ്ഞ് വരണം. അത് നമ്മൾ മാങ്ങ ഇട്ടതിന് ശേഷമാണ് നമ്മുടെ ശരിക്കുമുള്ള പ്രയത്നം തുടങ്ങുന്നത്. അതായത് മാങ്ങ ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് ആ മസാലയൊക്കെ പിടിച്ചൊന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ അത്രയും നേരം നമ്മളിത് ജസ്റ്റ് അടുക്കി പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു മണം വരുന്നുണ്ട്. ഈ മണം അടിച്ചിട്ട് ചിലരൊക്കെ അടുത്ത് വന്ന് നിപ്പുണ്ട്. എന്താ മണം എന്നറിയാൻ വേണ്ടി വന്നതാ. മാങ്ങയൊക്കെ നമ്മൾ നന്നായിട്ട് വരട്ടി നല്ല കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം.
ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ശർക്കര പാനിയിൽ കിടന്നതൊക്കെ ഒന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് കുറുകി വരണം. കണ്ടില്ലേ? ശർക്കര നമ്മൾ പാനി കാച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിനകത്ത് അഴുക്കൊക്കെ ഉണ്ടാവും. അരിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മുടെ ഐറ്റം ദേ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവമായിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരമായിട്ട് കണ്ടിന്യൂസ്ലി ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അത്രയും ഒരു പണിയേ ഉള്ളൂ ഇതിന്. കണ്ടോ, നല്ല ഹൽവ മാതിരി ഇരിക്കുന്നില്ലേ? അപ്പം ഏകദേശമൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം, കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറട്ടിയ മാമ്പഴം ദേ തയ്യാറായിട്ടുണ്ട്. ട്രഡീഷണൽ റെസിപ്പിയാണ്. കുറച്ച് മെനക്കേടാണ്, എന്നാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അസാധ്യ ടേസ്റ്റാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ mambazham varattiyath. കുറച്ച് മെനക്കേടാണ്, കുറച്ച് പണിയാണ് ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാൻ. എന്നാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അസാധ്യ ടേസ്റ്റാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഞങ്ങളെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.